ഈ ഒരു കൂട്ടായ്മ ഒരുമയുടെയും ഐക്യത്തിന്റെയും ഭാവം വെളിപ്പെടുത്തുന്ന ഒരു കൂട്ടായ്മയാണ്. തിരുവനന്തപുരത്തും ചുറ്റുമുള്ളതായ ക്രൈസ്തവ വിശ്വാസികളെ ഒരുമിച്ച് ചേർന്ന് വന്ന് ഈ ഒരു രീതിയിൽ ദൈവസന്നിധിയിൽ ഒരു പ്രാർത്ഥന കഴിക്കുന്നതായ ഒരു വലിയ സന്ദർഭം, വേദനയോടുകൂടെ ദൈവമുഖത്തേക്ക് നോക്കുന്നതായ ഒരു സന്ദർഭമായിട്ടാണ് ഇത് കാണുന്നത്. ഇവിടെ ഓർപ്പിച്ചതുപോലെ രണ്ട് കന്യാസ്ത്രീകൾ പുറങ്കലിൽ അടയ്ക്കപ്പെട്ടതായ സാഹചര്യം, 6 ദിവസമായിട്ട് വിടുതൽ പ്രാപിക്കാതെ അവിടെ കഴിയുന്നതായ സാഹചര്യം, ഇത് ഏവരുടെയും മനസ്സിൽ വേദന ഉളവാക്കുന്ന ഒരു വസ്തുതയാണ്. അതുകൊണ്ട് ഇന്ന് ഒരുമിച്ച് നാം ചേർന്ന് വരുമ്പോൾ ഈ സഹോദരിമാരോട് നമുക്ക് പറയുവാനുള്ളത്, നിങ്ങൾ ഒറ്റപ്പെട്ടവരല്ല, നിങ്ങൾ ഏകരായി കഴിയുന്നവരല്ല. ഈ വേദനയില്, പ്രയാസത്തില്, തടവറയില് നിങ്ങളായിരിക്കുമ്പോൾ നിങ്ങളോടൊപ്പം നിൽക്കുന്നതായി വലിയൊരു ജനസമൂഹമുണ്ട് എന്നുള്ളതായ സന്ദേശമാണ് നാം ഇവിടെ ഉയർത്തുന്നത്. ഇത് ക്രൈസ്തവ സമൂഹം മാത്രമല്ല, നീതിയും സമാധാനവും ധർമ്മവും ആഗ്രഹിക്കുന്നതായ നാനാജാതി മതസ്ഥരെല്ലാവരും ഇതിനോടൊപ്പം ഉണ്ട് എന്നുള്ളതായ ആ ഒരു വലിയ സന്ദേശമാകുന്നു നാം നൽകുന്നത്. വിചാരണയിൽ ആയിരിക്കുന്നതായ വ്യക്തികൾ, ജനക്കൂട്ടത്തിന്റെ വിചാരണയിൽ ഒരുപക്ഷെ തങ്ങൾ ചെയ്യാത്തതായ കാര്യങ്ങൾ ആരോപിച്ച് അവിടെ ജയിലിലേക്ക് കൊണ്ടുപോകുന്നതായ സാഹചര്യം, ഒരു വ്യക്തിയെ സംബന്ധിച്ച്, ഒരു മനുഷ്യനെ സംബന്ധിച്ച് അതിദാരുണമായിട്ടുള്ളതായ ഒരു പ്രവർത്തനമായിട്ട് നാം കാണുന്നുണ്ട്. ഒരുപക്ഷെ ഇത് നാം ഇപ്പോൾ ഈ നടക്കുന്ന ആ ഒരു രീതി മനസ്സിലാക്കുമ്പോൾ ക്രിസ്തുദേവൻ അനുഭവിച്ചതായ ആ ഒരു വിചാരണയുടെ രീതിയിലാണ് ഇപ്പോഴും ഇന്ന് ഈ ലോകത്തിൽ ക്രിസ്തു ശിഷ്യർ അനുഭവിച്ചു കൊണ്ടിരിക്കുന്നത് എന്ന് നമ്മെ ഓർപ്പിക്കുന്നതായ ഒരു വസ്തുതയാണ്.
കയ്യാഫാവിന്റെ അടുക്കൽ ജനക്കൂട്ടം ക്രിസ്തുവിനെ കൊണ്ട് ചെല്ലുമ്പോൾ പറയുന്നു, എനിക്ക് ഒന്നും ചെയ്യാൻ സാധ്യമല്ല. ഹെരോദാവിന്റെ അടുക്കൽ കൊണ്ടു ചെല്ലുമ്പോൾ പറയുന്നു, എനിക്കൊന്നും ചെയ്യാൻ സാധ്യമല്ല. പീലാത്തോസിന്റെ അടുക്കൽ കൊണ്ടു ചെല്ലുമ്പോൾ പറയുന്നു, ഈ നീതിമാന്റെ രക്തത്തിൽ എനിക്ക് പങ്കില്ല. കൈ കഴുകുന്നതായ പീലാത്തോസ്. ആൾക്കൂട്ടത്തിന്റെ ശബ്ദം കേട്ടിട്ട് ദാരുണമായിട്ട് അന്ത്യം ഏറ്റെടുത്തതായ ക്രിസ്തുനാഥന്റെ ആ ഒരു പാത പിൻപറ്റുന്നതായ വിശ്വാസ സമൂഹം, സേവകർ എന്ന രീതിയിൽ അന്ത്യം വരെയും വിശ്വാസത്തിൽ ഉറച്ച് ഈ ദൈവിക പ്രവർത്തനത്തിൽ മുന്നോട്ട് പോകുവാൻ ഈ രാഷ്ട്രത്തിൽ സർവജനതയ്ക്കും സന്തോഷവും സമാധാനവും നൽകുന്നതായ, പ്രത്യാശ പകരുന്നതായ സ്നേഹവായ്പ വെളിപ്പെടുത്തുവാൻ നാം ബാധ്യസ്ഥരാണ് എന്ന് വീണ്ടും നമ്മെ ഓർപ്പിക്കുന്നതായ ഒരു വസ്തുതയാണിത്. അതുകൊണ്ട് പിന്തിരിഞ്ഞു പോകുകയല്ല, പിന്നെയോ സധൈര്യം മുന്നോട്ട് പോയി ദൈവം കൂടെയുണ്ട് എന്നുള്ള ബോധത്തോടുകൂടെ വരുവാനിരിക്കുന്ന നാശം വിട്ടൊഴിഞ്ഞ് മാറുവീൻ എന്നുള്ളതായ സന്ദേശം നൽകിക്കൊണ്ട് ഈ ഭാരതത്തിൽ ക്രൈസ്തവ ദൗത്യം നിർവഹിക്കുവാനായിട്ട് ദൈവം നമ്മെ ശക്തീകരിക്കണമേ എന്നുള്ള പ്രാർത്ഥനയാണ് ഇപ്പോഴുള്ളത്. അസഹിഷ്ണുത വർദ്ധിക്കുന്നതായ ഒരു ലോകത്തിലാണ് നാം ജീവിക്കുന്നത്, പ്രത്യേകിച്ച് ഭാരതത്തിൽ. അസത്യങ്ങൾ പെരുകുന്നതായ സാഹചര്യമാണ്. അവിടെ സത്യമെന്താണ്, നീതി എന്താണ് എന്ന് വ്യക്തമായിട്ട് മനസ്സിലാക്കുവാൻ സാധിക്കാതെ നീതി മരിച്ചു പോയോ എന്നുള്ളതായ ഒരു സന്ദേഹം വളരുന്നതായ ഒരു സാഹചര്യമായിട്ട് ഇന്ന് കാണുന്നുണ്ട്. അവിടെ നീതിബോധമുള്ളതായ വ്യക്തികൾ സമൂഹം രൂപപ്പെടണം. നീതി നിഷേധം ഉണ്ടാകുമ്പോൾ അതിനെ മറികടക്കുവാനുള്ളതായ വലിയ ഒരു ശ്രമം ആവശ്യമാണ്. ഇന്ന് നാമായിരിക്കുന്ന സാഹചര്യത്തില് ഈ ഒരു കൂട്ടായ്മ നാം ചേർന്ന് വന്ന് ദൈവത്തിന്റെ തിരുമുഖത്തേക്ക് നോക്കി ശാശ്വതമായ പരിഹാരം ലഭ്യമാക്കുവാനായിട്ട് നാം കണ്ണുയർത്തുമ്പോൾ, ദൈവമേ, നിന്റെ ധാരാളമായ കൃപ വിശ്വാസ സമൂഹത്തിന്മേൽ, സഭയിൽ, സമൂഹത്തിൽ, സർവ്വജനതയുടെയും മധ്യത്തിൽ ഉണ്ടായിരിക്കണമേ എന്നുള്ള പ്രാർത്ഥനയാണ് നമുക്ക് ആവശ്യമായിട്ടുള്ളത്. രക്തസാക്ഷി മണ്ഡപത്തിൽ നിന്നാണ് ഈ ഒരു യാത്ര നാം ആരംഭിച്ചത്. ഇന്ന് ഇവിടെ വന്ന് ഈ ഒരു പ്രത്യേക സാഹചര്യത്തിൽ നാം ഒരുമിച്ച് ചേർന്ന് വന്ന് ഈ ഒരു കൂട്ടായ്മ ആചരിക്കുമ്പോൾ രക്തസാക്ഷികളായിട്ട് ദേശത്തിനു വേണ്ടി ജീവനെ അർപ്പിച്ചതായ ആളുകൾ, ക്രൈസ്തവ വിശ്വാസത്തിനു വേണ്ടി രക്തസാക്ഷികളായി തീർന്നതായ വിശ്വാസ വീരന്മാർ, അവരുടെ എല്ലാ ജീവിതങ്ങളെ ഓർക്കുകയും അവരിലൂടെ സമൂഹത്തിന് മനുഷ്യർക്ക് നൽകിയതായ ലഭ്യമായതായ ആ ഒരു പുതിയ ജീവനും ചൈതന്യവും അതെത്ര ശ്രേഷ്ഠമാണ് എന്ന് മനസ്സിലാക്കുവാനും നമുക്ക് സാധ്യമായി തീരുന്നുണ്ട്. അതുകൊണ്ട് ഇന്ന് നാം ഒരുമിച്ച് ചേർന്ന് വരുമ്പോൾ ഇത് ഒരു ആരംഭം എന്ന രീതിയിൽ നമ്മൾ കാണുക. ഇനിയും വളരെ ദൂരം യാത്ര ചെയ്യുവാനായിട്ടുണ്ട് എന്നുള്ളതായ ചിന്ത ഭരിക്കുക. അവിടെ ക്രൈസ്തവ വിശ്വാസികൾ ഒരുമിച്ച് ചേർന്ന് വന്ന് ദൈവത്തോടുള്ളതായ ബന്ധത്തിൽ ഈ രാഷ്ട്രത്തിൽ അർത്ഥവത്തായിട്ട് പ്രവർത്തിപ്പാനായിട്ട് ഇടയായിത്തീരുക. ആരുടെയെങ്കിലും ചില കാര്യങ്ങൾ സൗകര്യങ്ങൾ നോക്കി വാലാട്ടി പോകുന്നതായ പ്രവർത്തന രീതിയല്ല, മറിച്ച് നാമായിരിക്കുന്ന സാഹചര്യത്തിൽ ഈ സംസ്കാരം കാത്തു സൂക്ഷിച്ചുകൊണ്ട് ഈ രാഷ്ട്രത്തിൽ നാം ആയിരിക്കുന്നത് ദൈവത്തിന്റെ ദിവ്യമായിട്ടുള്ള പദ്ധതിയാണ് എന്ന് മനസ്സിലാക്കി ആ ദൈവിക പദ്ധതി നിറവേറ്റുവാനായിട്ട് കൂടുതലായിട്ട് ദൈവം നമ്മെ സഹായിക്കണമേ. അതിന് ദൈവത്തിന് ധാരാളമായ കൃപ നമ്മുടെ എല്ലാവരുടെയും ചൊരിയണമേ. പ്രത്യേകിച്ച് വളരെ ശാന്തമായിട്ട് അർപ്പണബോധത്തോടുകൂടെ ഈ ഒരു പ്രശ്നത്തില് ഇന്ന് ഇവിടെ വന്ന് നമ്മുടേതായിട്ടുള്ളതായ ആ ഒരു ഐക്യദാർഢ്യം വെളിപ്പെടുത്തുവാൻ ഇടയായ സാഹചര്യത്തെ ഓർത്ത് ദൈവത്തിന് നന്ദി കരയേറ്റുന്നു. തുടർന്നും ദൈവത്തിന്റെ ധാരാളമായ കൃപ അനുഭവിച്ചുകൊണ്ട് ഈ ഭാരതത്തിൽ ക്രൈസ്തവ വിശ്വാസികൾ ഈ അഖണ്ഡ ഭാരതത്തെ നിലനിർത്തുവാൻ ആവശ്യമായിട്ടുള്ളതായ ചൈതന്യം പകരുവാൻ ദൈവം സഹായിക്കണമേ. അതിന് നമ്മെ തന്നെ സമർപ്പിക്കാം. ദൈവം നമ്മെ അനുഗ്രഹിക്കട്ടെ.
അടുത്തതായി സന്ദേശം നൽകുന്നതിനായി.